മീൻ കിട്ടിയത് ഇത് കടുവ പറയുമോ, വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ നല്ല അയലയും കിട്ടിയിട്ടുണ്ട്. അയല ഒരു വെറൈറ്റി രീതിയിൽ കറി വെക്കാമെന്ന് വിചാരിക്കുന്നു, മസാലകളൊന്നും ഉപയോഗിക്കാണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ മീനൊന്ന് മുറിച്ചിട്ട് റെഡിയാക്കിയിട്ട് വരാം. നമ്മൾ അയല മീൻ ഒന്ന് വൃത്തിയാക്കാം. ഞാൻ കത്രിക ഉപയോഗിച്ചിട്ടാണ് മുറിക്കുന്നത്. എനിക്ക് കത്തി ഉപയോഗിച്ചിട്ട് അത്ര വശമില്ലാത്തത് കൊണ്ട് കത്രിക ഉപയോഗിച്ചിട്ടാണ് മുറിക്കുക. കത്രിക ഉണ്ടാകുമ്പോൾ കൈ മുറിയൂല, വേഗം എനിക്ക് മുറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത കൊണ്ട് ഞാൻ കത്രിക ഉപയോഗിക്കും. തലയൊക്കെ ഞാൻ എൻ്റെ കുഞ്ഞിക്ക് കുഞ്ഞിപ്പൂച്ചയുണ്ടല്ലോ അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തു വെക്കും. ഇതാകുമ്പോൾ എനിക്ക് പെട്ടെന്ന് കറി വെക്കാനുള്ള അയലമീൻ മുറിച്ച് റെഡിയാക്കി. ഇത് നമുക്ക് കറിക്ക് മാറ്റി വെക്കാം. ഇതാണ് ഇത് കറിവേപ്പില. ഞാനിപ്പോൾ അതിൽ നിന്ന് രണ്ട് മൂന്ന് ഇതള് കറിവേപ്പില പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ്. നമുക്കൊരു എന്നിട്ട് കുറച്ച് നമ്മളിനി അടുത്തത് പച്ചമുളക് വേണം. പച്ചമുളക് ഇട്ടിട്ടാണ് അത്. അതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയൊന്നും അധികം ഉപയോഗിക്കുന്നില്ല. അപ്പം നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളക് പറിച്ചെടുക്കാം. ഏട്ടന് ഇതിൻ്റെല്ലാം കൃഷി ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് പച്ചമുളകും കറിവേപ്പിലയും പറിച്ചു. ഇത് നമുക്ക് അയലയിലിട്ടിട്ട് എങ്ങനെ കറി വെക്കുന്നതെന്ന് നോക്കാം. നമ്മൾ എരിവിന് പച്ചമുളക് ഉപയോഗിച്ചിട്ട് ഒരു അയലക്കറി, പുളി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് തയ്യാറാക്കുന്ന കറികളായിരിക്കും. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ഈ രീതി ഞാൻ മുമ്പ് ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഇതിപ്പം നിങ്ങൾക്ക് കാണാത്തവർക്കും പരിചയമില്ലാത്തവർക്കൊക്കെ ഒന്ന് എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ അയല മുറിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. മുറിച്ച് വെച്ച അയല കഷ്ണങ്ങൾ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുകയെന്ന്. അയല ഒരു പാത്രത്തിലേക്ക് ഇട്ടു. ഇനി ഇതിനാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് കറിവേപ്പില, ചെറിയുള്ളി, പച്ചമുളക്, സവാള ഒരു കുഞ്ഞു കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു നുള്ള് പെരിഞ്ചീരകം. പിന്നെ നമ്മൾ പുളിക്ക് ആവശ്യത്തിന് പിന്നെ വാളംപുളിയോ കുടംപുളിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല, തക്കാളി ഉപയോഗിക്കുന്നില്ല. അതിന് പകരം നമ്മൾ ആവശ്യത്തിന് തൈരും കൂടി എടുക്കുന്നുണ്ട്. ഈ തൈര് ഉപയോഗിച്ച് തേങ്ങ അരയ്ക്കുന്നത്, തേങ്ങ അരച്ച അയലക്കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഒരു അരമുറി തേങ്ങയുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഈ ജീരകവും ഈ തൈരൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അതിനു മുമ്പ് നമ്മൾ വൃത്തിയാക്കി വെച്ച അയല ഒന്ന് വേകാൻ വെക്കാം. ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് മുറിച്ചിടാം.
നമ്മൾ മുള മുളകിടുന്നത് കഷ്ണത്തിൻ്റെ ക്വാണ്ടിറ്റീൻ്റെ അനുസരിച്ചായിരിക്കണം. ഒരുപാട് എരിവ് വേണ്ടാത്തവർക്ക് മുളക് കുറച്ചിട്ടാൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് മുളകാണ് ഉപയോഗിക്കുന്നത്. വേറെ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും ഉപയോഗിക്കുന്നേ. സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരിതള് കറിവേപ്പിലയും കൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയെന്ന്. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. മീൻ നമുക്ക് വേകാൻ വെക്കുമ്പം അതിന് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മീൻ ഇങ്ങനെ ഇതെല്ലാം വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ അരപ്പ് ഉപയോഗിക്കുന്നത്. ആദ്യം തന്നെ ഇതിൽ അരച്ച് വെച്ച തേങ്ങ ഒഴിക്കൂല. വേകാൻ വെച്ച മീനിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചിയും രണ്ട് മൂന്ന് ഏതള് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. അടുപ്പത്ത് വെച്ച് മീൻ വേകുമ്പോഴത്തേനും നമുക്ക് അതിനുള്ള അരവ് തയ്യാറാക്കാം. ആദ്യം തന്നെ നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തു. എടുത്തു വെച്ചിരിക്കുന്ന പെരിഞ്ചീരകം ഇട്ട് നമുക്കിതൊന്ന് നൈസായിട്ട് അരച്ചെടുക്കണം. തേങ്ങ അരക്കുമ്പോൾ നമ്മളതിൽ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തൈരാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അരവ് തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് മീൻ വെന്തോ നോക്കാം. എന്നിട്ട് അരവ് ഇട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. അരവ് ഒഴിച്ചതിന് ശേഷം അധികം തിളയ്ക്കാൻ വിടണ്ട. ഒന്ന് ചെറുതായിട്ട് തിള വരുമ്പം തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യണം. നമ്മൾ അധികം തവിയോ സ്പൂണോ ഒക്കെ ഇട്ടിട്ട് ഇളക്കാൻ പാടില്ല. തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന കറികളിൽ തേങ്ങ ഒഴിച്ചിട്ട് ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ചെറുതായിട്ടൊന്ന് തിള വരുമ്പോഴത്തേനും നമ്മളത് ഓഫ് ചെയ്യണം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വറവും കൂടി ഇടാം. അതിന് ആവശ്യമായ സാധനം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു. ഇനി ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചുവന്ന മുളകും കറിവേപ്പിലയും ഉലുവയാണ് ഞാനതിലേക്ക് വറുത്തിടുന്നത്. പാത്രം ചൂടായാൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കുറച്ച് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം മീനിന് എനിക്ക് എപ്പോഴും ഉലുവ ഇടുന്നത് ഇഷ്ടമാണ്. ഒന്നുകിൽ വറുത്ത് പൊടിച്ചിടും, ഇല്ലെങ്കിൽ ഇങ്ങനെ വറുത്തിടുന്ന കൂട്ടത്തിൽ കുറച്ചിട്ട് കൊടുക്കും. ഉലുവ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചുവന്ന മുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് ചുവന്ന മുളക് എടുത്തിട്ടുള്ളത്. എരിവിന് മുളക് പൊടിയൊന്നും ഉപയോഗിച്ചിട്ടില്ല, കുരുമുളക് പൊടി ഇട്ടിട്ടില്ല. അതുകൊണ്ട് നാല് ചുവന്ന മുളകാണ് എടുത്തിട്ടുള്ളത്. ചുവന്ന മുളകൊക്കെ റെഡിയായി വരുമ്പോഴത്തേനും നമുക്കതിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത ഉള്ളിയും ഉലുവയെല്ലാം കൂടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. വെക്കാത്തവരൊന്ന് കറി വെച്ച് നോക്കണം.